അസ്സലാമലൈക്കും, H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാനുള്ളത് ഇത്രയും മോഡൽ ത്രീ പീസ് സെറ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും മോഡലുണ്ട്, ഇത്രയും മോഡലുണ്ട്. പക്ഷെ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. ചില കളറുകൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകൂട്ടാ, അതുകൊണ്ടാണ്. പിന്നെ ഇത്രയും മോഡൽ ഒന്നിച്ച് കാണിക്കാനുള്ള കാരണം പെരുന്നാളായില്ലേ, അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടൊക്കെ വേണ്ടേ. അപ്പൊ ലൈനിങ് ഒക്കെ ഇട്ട് തയ്ച്ച നല്ല ജയ്പൂർ കോട്ടൺ ആട്ടോ, നല്ല
കേക്ക് സമ്മാനം കൊടുത്ത ത്രീ പീസ് സെറ്റ് കേട്ടോ. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ അവർ ത്രീ പീസ് സെറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ ചുരിദാർ ബിറ്റായിരുന്നു കരുതിയിരുന്നത്. അപ്പോൾ ഓക്കെ, അത് കാണിച്ചതാണ്.
നല്ല അടിപൊളി കോട്ടൺ ആണ്. അപ്പോൾ ഡബിൾ എക്സലിലാട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. കാരണം ഇത് ഒന്നിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തോണ്ട് ഒരേ അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് എക്സൽ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് ചുരുക്കി കൊടുത്താൽ മതിയാ. ഇതിന്റെ റേറ്റ് രണ്ട് റേറ്റിൽ വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി ആയിട്ടല്ലോ, അറുന്നൂറ്റി തൊണ്ണൂറിലും വരുന്നുണ്ട്, അറുന്നൂറ്റി എഴുപതിലും വരുന്നുണ്ട്. അപ്പൊ രണ്ട് റേറ്റിലാണ് ഈ ഒരു ത്രീ പീസ് വരുന്നത്. അപ്പൊ ത്രീ പീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ത്രീ പീസ് ആണ് കേട്ടോ. ഇതാ കണ്ടാ, ഇങ്ങനെ ലുക്കല്ലേ. ഫ്രണ്ടില് സ്റ്റോണൊക്കെ വരുന്നുണ്ട്. അളവ് ഞാൻ പറഞ്ഞുതരാം, ഒരെണ്ണിന്റെ അളവ് പറഞ്ഞാൽ മതി, കാരണം എല്ലാതും ഒരേ ഒരു അളവിൽ തന്നെ ആവും. ഞാൻ നോക്കാം.
മാണ് ഇട്ടളോ
ഇതിപ്പം ഒരു പറഞ്ഞിരിക്കണത് ഡബിൾ എക്സ് എൽ ആണെങ്കിലും ജസ്റ്റ് വീതി നാൽപ്പത്താറ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് നാൽപ്പത്താറ് വരുന്നുണ്ട്. ഒരു ത്രീ എക്സ് എല്ലിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസും അതേപോലെ നാൽപ്പത്താറ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൈയിന്റെ ഇറക്കം നോക്കട്ടെ. കൈയിന്റെ ഇറക്കമൊക്കെ നല്ല വണ്ണൊക്കെ ഉണ്ട് കേട്ടോ. കൈ കൈയിന്റെ ഇറക്കം വരുന്നത് ഇരുപത്തൊന്ന്. ഈ കൈയിന്റെ ഈ വണ്ണം, കൈക്കുയിന്റെ ഈ വണ്ണം നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒമ്പത് ഒമ്പതര വരുന്നുണ്ട്. ചിലവർക്ക് തടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൈയൊക്കെ നല്ല വീതിയുണ്ട്. അപ്പോൾ ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ള അടിച്ചതാട്ടോ. അതാ ലൈനിങ് ഇട്ടിട്ടുണ്ട്. നല്ല സ്റ്റിച്ചിങ് ആണ്. ലൈനിങ് ഒക്കെ ഇട്ടിട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത്തും കൂടി പറഞ്ഞുതരാം കേട്ടോ. മുപ്പത്തിനാലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു എംബ്രോയിഡറിങ് സ്റ്റോൺ ഒക്കെ കണ്ടില്ലേ, ഫ്രണ്ടിൽ സ്റ്റോൺ ഒക്കെ വരുന്ന അടിപൊളിയല്ലേ. നമ്മള് പിന്നെന്താ പറയാ, പാൻറ് ഇതാ, പാൻറ്റും വലിയ പാൻറ്റാ, അള്ളാ നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഇതൊരു ത്രീ എക്സ് എല്ലാവർക്കൊക്കെ നടക്കൂട്ടാ. നാപ്പത്താറ് വരുന്നുണ്ട്. നാപ്പത്താറ് കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നോക്കിയെടുത്തോണ്ടി, കോട്ടൺ അല്ലേ, ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ. ഇറക്കം നാപ്പത്തൊന്ന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ് കേട്ടോ, നല്ല അസ്തിക്കൊക്കെ ഉള്ള നല്ല വീതി വലിപ്പമുള്ള പാൻറ്. അപ്പൊ ഷോൾ ഇതാ, ഷോൾ ആ സോ സോഫ്റ്റ് ഉള്ള ആ ഒരു കോട്ടൺ ആട്ടോ വരുന്നത്. ഷോളൊക്കെ നല്ല രസമുണ്ട് കാണാനേ, നല്ല വലിയ ഷോളാണ്. അപ്പൊ ഇതിലെ എല്ലാ കളറും കാണിക്കാട്ടോ. ഇനി
പാൻറ് ഇതൊക്കെ
ടോപ്പ് എല്ലതും ഒരുപോലെ തന്നെ, പാന്റും ഷോളിലും ഈ യെല്ലോ ഇത് വരുന്നുണ്ട് എന്ന് മാത്രം കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതാ ടോപ്പിന് എല്ലതും ഇത് ഒരേപോലെ തന്നെ വരുന്നത്, ചെറിയൊരു ഡിഫറെന്റ് എന്തോ വരുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഡിഫറെന്റ് ഇല്ല. പാന്റും നാൽപ്പത്തൊന്ന്, ചുരിദാർ നാൽപ്പത്തിനാല് ഇറക്കം, പിന്നെ നാൽപ്പത്താറ് ജസ്റ്റ് വീതി, ഹിപ് സൈസ് നാൽപ്പത്താറ്, കയ്യിറക്കം ഇരുപത്തൊന്ന്. നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ടേ.
ഷോളിൻ്റെ പ്രിൻ്റ് ഒന്നുണ്ട് കാണിച്ചാൽ മതി.
ഷോളിന്റെ പ്രിന്റ് അതന്നെ സെയിം പ്രിന്റ്.
ഇതാ അങ്ങനെ കാണിച്ചാൽ മതി.
ആ ഇതാ ഇതാ ഇതന്നെ സെയിം പ്രിന്റ് കേട്ടാ.
ആ മതി മതി, നിർത്തണ്ട.
വലിയ കുഴപ്പമില്ല അല്ലേ, അറിയണുണ്ട്.
അടിപൊളി.
ഇതിന്റെ പ്രിന്റ് പിന്നെ അറിയുന്നുണ്ട്. അപ്പൊ നല്ല ഇറക്കം നാല്പത്തിനാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഒന്ന് ജസ്റ്റ് പുറത്ത് പോകണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ കാവ്യൊക്കെ വന്ന മെറ്റീരിയൽ ആട്ടോ, ജയ്പൂർ കോട്ടന്റെ നല്ല മെറ്റീരിയലാണ്. പിന്നെ ഉള്ളിൽ ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതാ പാൻറ്, പാൻറ്റും സെയിം തന്നെ നാൽപ്പത്തൊന്ന് ഇറക്കമുണ്ട്. ഇതാ പ്രിന്റ്, ഇതാ ഷോളിന്റെ ഷോളിന്റെ വലിപ്പമൊക്കെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഷോളിന്റെ പ്രിന്റ് ഇതാ ഇതുപോലാണ് വരുന്നത്. അപ്പൊ ഞാൻ അടുത്ത പീസ് കാണിക്കാം. ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി ആട്ടോ. ആദ്യം കാണിച്ചത് ചോപ്പായിരുന്നു, ഇത് ഓറഞ്ച്. ഇതാ അതിന്റെ പ്രിന്റ് ഇതാ കണ്ടോളി. അങ്ങനെ വലിയ മാറ്റമൊന്നും ഇല്ല കേട്ടോ. ഇതാ ഇനിയിപ്പോ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഷോളിലും ഈ പാൻറ്റിലും നോക്കണം അല്ലേ, അറിയണമെങ്കിൽ. ഇതാ കണ്ടാ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഇതാണ് യെല്ലോ. അടുത്ത മോഡലാട്ടോ അത്. ഇതിലും സ്റ്റോണൊക്കെ വരുന്നുണ്ട് ഫ്രണ്ടിൽ. അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ തന്നെയാണ്, വിത്ത് ലൈനിങ് ആണ്. പിന്നെ ഇതിന്റെ അളവ് ഞാൻ കൈ എന്താ കൈ നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അളവ് ഡബിൾ എക്സ് എൽ ആണ് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ അളവ്. ഒക്കെ ജയ്പൂർ കോട്ടൺ, നല്ല കോട്ടൺ ആട്ടോ, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചുള്ളൂ കേട്ടോ, നാൽപ്പത്താറില്ലേ. കയ്യിറക്കം ആ കയ്യിറക്കം ഇരുപത്തി ഇരുപതര വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസും പറഞ്ഞുതരാം. ഹിപ് സൈസും അതേ സെയിം അളവ് തന്നെ, നാൽപ്പത്തി പിന്നെ അഞ്ച് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ അടിയത്തെ പ്രിന്റ് കണ്ടില്ല നിങ്ങള്? ഇതാ ഇതാണ് അടി അടിയത്തെ പ്രിന്റ് വരുന്നത്. ഇതപ്പൊ ഫ്രണ്ടില് പ്രിന്റ്, കൈ കൈയൊക്കെ നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചുരുക്കി കൊടുത്താൽ മതി. ഇതിപ്പോ എക്സ് എൽ ഏർക്കും ഡബിൾ എക്സ് എൽ ഏർക്കും ഒക്കെ എടുക്കട്ടാ. ഇത് പിന്നെ ചുരുക്കി ഇതാ കണ്ടാ പാൻറ് ഈ ഒരു മോഡലിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ വലിപ്പം ഞാൻ പറഞ്ഞുതരാം. പാൻറ് നാൽപ്പതുള്ളൂ കേട്ടോ. ഇത് നാൽപ്പത്, കഴിഞ്ഞത് നാൽപ്പത്തൊന്ന്, ഇത് നാൽപ്പതുള്ളൂ നീളം. അപ്പൊ ഷോള് കാണിക്കാൻ ഷോള്. ഇത് ഷോൾ ആ സോഫ്റ്റ് കോട്ടൺ കേട്ടോ, നല്ല ഭംഗിയുണ്ട് അതാ. അപ്പൊ ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ഷോളിന് ഒന്ന് നിവർത്തി കാണിക്കുള്ളൂ, മറ്റേതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്ത മോഡൽ നല്ലൊരു കളറാട്ടോ. അത്
ഇപ്പോൾ കാണിച്ച മോഡൽ തന്നെയാണല്ലോ.
കാണിച്ച മോഡൽ തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ്, മാറി പറഞ്ഞതാണ്. ഇതാ ഇതൊക്കെ നിർത്തുന്നതിന് നമ്മള് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയും അതൊന്ന് മാത്രം നിർത്തി ഫോട്ടോ എടുത്തിരുന്നിട്ട് ചില ആൾക്കാർ എടുക്കൂല, അത് വേറെ കഥ. പക്ഷെ നമ്മളെ വെറുതെ പിന്നെയും കഷ്ടപ്പെടേണ്ടി വരും. അതാണ് എല്ലാതും നിർത്തി കാണിക്കണത്. പാൻറ് പിന്നെ നിർത്താൻ ഇതിമൊന്നും കാണാനില്ലല്ലോ. ഷോൾ ഇതാ, ഷോള് സെയിം തന്നെയാണ്. ഇതാ കണ്ട ഷോൾ ഇതാ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ കേട്ടാ.
കേട്ടോ അടിച്ചിട്ടുള്ളത്. അടുത്ത കളർ ഇതാണ്, നല്ലൊരു കളറാട്ടോ. കളർ ചാർട്ട് സൂപ്പറാണ്. ഇപ്പൊ ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ച്, കയ്യിറക്കം ഇരുപതര, നീളം നാൽപ്പത്തഞ്ച്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പൊ പാൻറ് ഇതാ, ഷോൾ ഇതാ, കണ്ടോ? കളർ ഓക്കെ അല്ലേ? ഇത് പിങ്കാണ് വരുന്നത്. അത് ഡബിൾ എക്സ് എൽ ആട്ടോ. നല്ല കാനൊക്കെ ഉണ്ട്, ലെതലടിക്കൊന്നുമില്ല ലൈനിങ് ഇട്ടതുകൊണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർഫുള്ളാണ്. പിന്നെ എക്സലിൽ ലാർജിലൊക്കെ ചോദിക്കും ചിലർ. ഇത് നമുക്ക് ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരേ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടുന്നുള്ളൂ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കണം നമുക്ക്. അടുത്ത മോഡലാണ് വരുന്നതും. ഇതും ഡബിൾ എക്സൽ തന്നെയാണ്. ഒക്കെ ഡബിൾ എക്സൽ ആട്ടൊന്ന് കാണിക്കണം. ഒക്കെ ഇപ്പൊ കാണിക്കണൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഇതാ ഇതാട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എങ്ങനായാലും ഡബിൾ എക്സ് എല്ലാവർക്കും പാട്ടും പാടിയിട്ട് ഇടാം കേട്ടോ. അത്രയും വീതിയും നീളമൊക്കെ ഉണ്ട്. ഇരുപത്തി ആറ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തി ആറ് ജസ്റ്റ് വീതി, ലൈനിങ് ഉണ്ട്. കൈയൊക്കെ നല്ല വീതിയുണ്ട്. ഇരുപത്തൊന്ന് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് ഇരുപത്തി എട്ട് വരുന്നുണ്ട് ഹിപ് സൈസ് ഇതിന്. പിന്നെ ഇറക്കം നോക്കട്ടെ, നാൽപ്പത്തിനാല് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് സൈസ് അടിക്ക് ഇറക്കം വരുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. ഇതിന്റെ അടിഭാഗത്തും ഇതാ പ്രിന്റ് കേട്ടോ, ഈ ഒരു പ്രിന്റാണ്. അപ്പൊ പാൻറ് നാൽപ്പത് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ല, നല്ല വലിപ്പം വീതിയൊക്കെ ഉള്ള പാൻറ്. ഒരു പാൻറ്റേ നിർത്തുള്ളൂ, വെറുതെ വെറുതെ ടൈം കളയണ്ടല്ലോ. ഒരു ഷോളും ഇതട്ടെ, ഷോളും നല്ല വലിയ ഷോളാണ്. ഷോള് സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്. എന്നാ അടുത്ത കളറാണിത്. ഇതാണ് കളർ കേട്ടോ. ഇതിന്റെ കൈയും കാലും ഒക്കെ ഇതാ ഒക്കെ അതേപോലെ തന്നെ. ഷോൾ ഇതാ. വീഡിയോ നല്ല ലെങ്ത് ഉണ്ടാവും കേട്ടോ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട്. ഇതട്ടോ ഇതിന്റെ ഫ്രണ്ട് ഇതാ. ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. കോട്ടൺ ഇതാ. അപ്പോൾ ആ കറക്റ്റ് അളവ് തന്നെ, ഇപ്പോൾ ആ പറഞ്ഞതിൻ്റെ അളവ് തന്നെ ഔട്ട് എല്ലതും. അപ്പോൾ ഇതാണ്, നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇവിടെ ഇങ്ങനെ എടുത്തോളി. ഇത് ലെങ്ത് കൂടുതലാണ് വീഡിയോ, ഒരുപാട് പറയാൻ വയ്യ. അപ്പോൾ ഇതാണ് കേട്ടോ മോഡൽ, അറുന്നൂറ്റി തൊണ്ണൂറ്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ സ്പീഡാക്കിയിട്ടാട്ടോ നിർത്തല്.
ഇതിൻ്റെ കൈയും കാലൊക്കെ ഇതാ, പാൻറ്, ഷോൾ ഇതാ. അപ്പോൾ നല്ല വലിപ്പമുള്ള ഷോളും നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത കളർ കാണിക്കാം, അടുത്ത മോഡൽ. കളർ പ്രിന്റ് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ, കളറും ഡിഫറെൻ്റ് ഉണ്ട്. അടുത്ത മോഡലാണ്, പാൻറ്റൊക്കെ ഡിഫറെൻ്റ് ഉണ്ട്. ഒക്കെ ഇതിന് ഫ്രണ്ടിൽ സ്റ്റോൺ, ഫ്രണ്ടിൽ സ്റ്റോൺ ഉള്ള ഐറ്റത്തിനാണ് അറുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. സ്റ്റോൺ ഇല്ലാത്ത ഐറ്റത്തിന് കുറയും. അപ്പോൾ സെയിം അളവ് തന്നെ നാൽപ്പത്തഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറിൻ്റെ അടുത്ത്. അപ്പോൾ ഡബിൾ എക്സ് എൽ എടുക്കുകയാണ് ബെറ്റർ. കയ്യിറക്കം ഇരുപത്തൊന്ന് വരുന്നുണ്ട്, ഇറക്കം നാൽപ്പത്തിനാല്, ഇതിൻ്റെ അടിഭാഗത്തും ഇതുപോലെ വരുന്നുണ്ട്. ഇത് അതാണ് ഇതിൻ്റെ പ്രിന്റ്. ഷോൾ ഇതാ, ഷോൾ നിർത്തിയിട്ട് ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇതാ ഷോൾ ഇതാ, ഇതിൻ്റെ ഷോളാണിത് കേട്ടോ. പാൻറ്റും ഇതാ നിർത്തി കാണിച്ചു തരാം. നാൽപ്പതുണ്ട്, നല്ല വലിയ പാൻറ്റ്, അലാസ്റ്റിക്കൊക്കെ ഉള്ള നാൽപ്പതാട്ടോ പാൻറ്റ്. അപ്പം ഇനി പാൻറ്റും ഷോളും നിർത്തൂല കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. ഇതിൽ ഷോളും പാൻറ്റും ഒക്കെ ഡിഫറെൻ്റ് ആട്ടോ. അതിന് അതിൻ്റെ മോഡലല്ല, ആദ്യത്തെ മോഡലല്ല, ഇത് വേറെ മോഡൽ. അപ്പോൾ ഡബിൾ എക്സ് എല്ലിൻ്റെ പാറ്റേൺ ആട്ടൊക്കെ കാണിക്കണത്. ഇപ്പോൾ ഡബിൾ എക്സ് എൽ ഉള്ളവർക്കാണ് ഇത് എടുക്കാൻ പറ്റുക. എക്സ് എൽ ഉള്ളവർക്ക് എടുത്തിട്ട് ഇത് ചുരുക്കാം. പിന്നെ ഇത് ഒരേ അളവിലാണ് ഇന്ന് കാണിക്കണതൊക്കെ. നാൽപ്പത്തിനാല് ഇറക്കം വരുന്നുണ്ട്. ഇതാ ചിലത് നാൽപ്പത്തഞ്ചും വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇറക്കം കൂട്ടിക്കോളി. എല്ലാതും നാൽപ്പത്തഞ്ചില്ല, എല്ലാതും മിക്കവാറും നാൽപ്പത്തിനാലാണ് വരുന്നത്. അടുത്ത കളർ ഒരു പോയല്ലോ. ഇതാ ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ. കൈയിന് വേറെ പാറ്റേൺ ആട്ടോ. അതാണ് ഇത് ഇത് ഇതേ മോഡൽ. നമ്മൾ കൈ സ്ലീവിന് നമ്മൾ മസ്ലിനിൽ കാണിച്ചില്ലേ വേറെ ഒരു സ്ലീവ്, അതേപോലെയാണ് ഇതിൽ സ്ലീവിന് വരുന്നത്, വേറെയാണ് വരുന്നത്. അത് അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. പിറ്റ് തന്നെ അങ്ങനെയാണ് വരുന്നത്, അതേപോലെയാണ് ഇതിനും വരുന്നത് കേട്ടോ. ഇതാ സ്ലീവിൻ്റെ പാറ്റേൺ ഷാള് വരുന്നത്. ഇതാ മസ്ലിൻ ബിറ്റിൻ്റെ ഒക്കെ ഒരു ലുക്കിലാണ് ഇത് വന്നത്.
പറ.
ഇതും സെയിം അളവ് തന്നെ കേട്ടോ, സെയിം മോഡൽ. ഇതിൻ്റെ കളർ ഇതാ ഡബിൾ എക്സ് എൽ. ഇതാ കൈ എന്തെങ്കിലും വിചാരിക്കേണ്ട, കയ്യിന് എക്സ്ട്രാ സ്ലീവ് വരുന്നതാണ്, അങ്ങനെ അടിക്കണതാട്ടോ നമ്മൾ മസ്ലിൻ്റെ ബിറ്റ് പോലെ. അപ്പോൾ ഡബിൾ എക്സ് എൽ ആണിതാ. കണ്ടില്ലേ മോഡൽ?
ഷോള് നിർത്തി, ഇത് ഈ മോഡൽ നിർത്തിയാ.
ഏത് എല്ലാം നിർത്തി അതായിരിക്കണം. ഇത് വില അത്ര തന്നെ ഇല്ല കേട്ടോ, അറുന്നൂറ്റി എഴുപതുള്ളൂ. ഫ്രീ ഡെലിവറി തന്നെയാണ്. പിന്നെ അളവും സെയിം തന്നെയാണ്. നോക്കട്ടെ കേട്ടോ. ആ ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഡബിൾ എക്സ് എൽ ഉള്ളവർ എടുക്കുക കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് വീതി അളന്ന് നോക്കിയിട്ട് എടുക്കേണ്ട. ജസ്റ്റ് വീതി നമ്മൾ അളക്കണ എന്താ വെച്ചാൽ ഡബിൾ എക്സ് എൽ ഉണ്ടാവുമോ ഉണ്ടാവൂലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് വീതി നമ്മൾ അളക്കണത് കേട്ടോ. ആ അതിന് വേണ്ടിയിട്ടാണ് അളക്കണത്, അല്ല ഒന്നുമല്ല. അപ്പോൾ ഡബിൾ എക്സ് എൽ ഇപ്പോൾ ധൈര്യമായിട്ട് ഡബിൾ എക്സ് എൽ ആയിരിക്കും എടുക്കുക കേട്ടോ.
ഇരുപത് കയ്യിറക്കം ഉണ്ട്, നാൽപ്പത്തി ആറ് ജസ്റ്റ് വീതി ഉണ്ട്. ഇതാ ഒക്കെ ഉണ്ട്. പിന്നെ ആ നാൽപ്പത്തിനാല് ഇറക്കം, ഡബിൾ എക്സ് എൽ ആണ്.
നാൽപ്പത്തിനാലല്ലേ ഇറക്കം?
അപ്പോൾ അതാണ് പാൻറ്. പാൻറ് നാൽപ്പത് ഇറക്കം ഉണ്ട്. ഇതാ പാൻറ് അത്യാവശ്യം വണ്ണം വലിപ്പമൊക്കെ ഉണ്ട്. ഷോള് ഞാൻ പറഞ്ഞ മാതിരി തന്നെ സോഫ്റ്റ് ദുപ്പട്ട. ഇതാ കണ്ട ദുപ്പട്ടൊക്കെ കരൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിരിക്കുന്നു. പിന്നെ ആട്ടത് നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ലൈനിങ് ഒക്കെ വെച്ചതാട്ടതില്. ഇതിന് ബട്ടൺ ആട്ടോ, ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇതുപോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട് ലേസും കാര്യങ്ങളൊക്കെ. കയ്യിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഉണ്ട്. അപ്പോൾ അളവൊക്കെ ഇപ്പോൾ പറഞ്ഞില്ല അളവ്. പിന്നെ അടിഭാഗത്തും ഇതാ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇറക്കമുണ്ട്. ഇനി അടുത്ത മോഡൽ കാണി അല്ല അടുത്ത ഇതിന് ഷോളും പാൻറ്റും കാണിക്കാം. അടുത്ത മോഡലല്ല ഇതാ കണ്ടാ, അല്ല അടുത്ത കളറാണിത്. മോഡൽ മോഡൽ പറഞ്ഞ് പറഞ്ഞ് മോഡലായി. അപ്പോൾ കയ്യിനും കഴുത്തിലും അടിഭാഗത്തൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല വർക്കെല്ലാം ലേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഷോള്. ഇതാ ഇത് പാൻറ് കേട്ടോ. നാൽപ്പത്തി നാല് ഇറക്കം, നാൽപ്പത്തി അഞ്ച് ജസ്റ്റ് വീതി, പാൻറ് നാൽപ്പത്, ഇരുപത്തൊന്ന് കൈ. അടുത്ത കളറ് യെല്ലോ കാണിക്കുന്നത് പേടിയാണ്. യെല്ലോ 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 കൈ ഇതാ. അപ്പോൾ നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. ഡബിൾ എക്സ് എൽ ഒരു പീസ് ആയിട്ട് വേണം കേട്ടോ. അപ്പോൾ അടുത്ത കളറ് അടുത്ത കളറാണ് കേട്ടോ അതാ. അപ്പോൾ ഈ ലൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഇതാ പാൻറ് ഇത് കേട്ടോ. ഞാൻ ഇനി പാൻറ് ഒന്നും നിവർത്തി കാണിക്കണില്ല. അതാ നാൽപ്പത്തിനാല് ഇറക്കമുണ്ട്, നാൽപ്പത് പാൻറ്റിൻ്റെ ഇറക്കമുണ്ട്. ഒരു പേടിക്കാതെ നിങ്ങൾക്ക് കൊള്ളും. ഡബിൾ എക്സ് ഇടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇത് കൊള്ളും. ഡബിൾ എക്സ് എൽ ഇടുന്ന ആൾക്കാർക്ക്. ഷോൾ ഇതാ ഫ്രണ്ടിൽ ഷോ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടണമെങ്കിലൊക്കെ ഇടാം. കളറ് എന്താ ഒളിച്ചില്ലേ, ലൈനിങ്ങും ഉണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്. വെറും അറുന്നൂറ്റി എഴുപതിന് ഫ്രീ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടല്ലത് അല്ലേ? അപ്പൊ സൂപ്പർ തന്നെ നമ്മൾ മാക്സി ഷോൾ കൊടുക്കും മുന്നൂറ്റി അമ്പതൊക്കെ ആവും. ഒരു മുന്നൂറും കൂടിയാണ് കൂട്ടിയാൽ നല്ല അടിപൊളിയായിട്ട് പെരേ നടന്നുണ്ടല്ലേ. ഡെയിലി യൂസ് ആയിട്ടോ എങ്ങനെയായിട്ടും എടുക്കാം.
ഓ.
അപ്പൊ അടുത്ത മോഡൽ, അടുത്ത കളറ്, മോഡലിലെ ഫസ്റ്റ് കളറ് എമ്മ ലുക്കല്ലേ. ഇങ്ങോട്ട് നോക്ക്, ഷോ ബട്ടണൊക്കെ വെച്ചിട്ട് അടിപൊളി. ഡബിൾ എക്സ് എല്ലിൻ്റെ തന്നെ ഇറക്കം നാൽപ്പത്തിനാല്, കൈയൊക്കെ നല്ല വീതിയാട്ടാ, പ്രശ്നമില്ല ഞങ്ങൾക്ക് കൈ കൊള്ളുമോ എന്നുള്ളൊരു ബേജാറൊന്നുമില്ല. അപ്പം ഞാൻ പാൻറ് കാണിക്കാം കേട്ടോ. പാൻറ്റും ഷോളൊക്കെ ഫസ്റ്റത്തെ ഒരു ഇതിൻ്റെ നിവർത്തി കാണിക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അങ്ങനെ വെച്ച് കാണിക്കാം, കാണാൻ വേണ്ടിയൊന്നും ഇല്ലല്ലോ, ടോപ്പല്ലേ ഇപ്പോൾ കാണാൻ. ഐ പൊളിച്ചല്ലോ. ഇതിപ്പോൾ നേരത്തെ ഒക്കെ ഒരു കളർ ഒരു മോഡലിലാണ് വരുന്നത്, പക്ഷെ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഈ ദുപ്പട്ട സോഫ്റ്റ് ദുപ്പട്ട കേട്ടോ, സോഫ്റ്റ് കോട്ടൺ.
ഇതാ കണ്ടാ പൊളിച്ചില്ലേ, കളറ് പൊളിച്ചില്ലേ? ഷോളുണ്ടാ, ഷോള് പൊളിച്ചു. അപ്പൊ ഓക്കെ അല്ലേ, കണ്ടില്ലേ? അടുത്ത കളർ എമ്മട്ട കളറാണ്, ചൂനാക്കിടി കളറാണല്ലോ. ഇതിനൊക്കെ സ്ലീവിന് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് നല്ല അടിപൊളിയാട്ടോ. ഷോൾ ഇതാട്ടോ, ഷോൾ പാൻറ് ഒരു കളറും കൂടെ. ഒക്കെ അറുന്നൂറ്റി എഴുപതിൻ്റെതാണ് കേട്ടോ ഇപ്പൊ ഈ കാണിക്കണ ലൈനിങ്ങോട് കൂടിയുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, അറുന്നൂറ്റി എഴുപത് ലൈനിങ് ഉള്ളത് കണ്ടോ? പാൻറ് ഷോളുണ്ടോ? അപ്പൊ അറുന്നൂറ്റി എഴുപത് ഫ്രീ ഡെലിവറി. അത് ആദ്യം കാണിച്ചത് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. അടുത്ത മോഡൽ, അടുത്ത കളർ സെയിം അളവ്, നാല്പത്തിനാല് ഇറക്കം, ഡബിൾ എക്സ് എൽ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വീതിയുണ്ട്, ഇരുപത് ഇഞ്ച് കയ്യിറക്കം, പിന്നൊക്കെ അതന്നെ. ഷോ ബട്ടനൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ടിലും കയ്യിലൊക്കെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിഭാഗത്ത് ഇതാ ഇത് പാൻറ്റിൻ്റെ പോലെ തന്നെ നാൽപ്പത്തിനാല് ഇറക്കം വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ കീസ് ആയിട്ട് എടുക്കാം. നാൽപ്പത് ഇറക്കം വരുന്ന പാൻറ്. അപ്പോൾ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഫോട്ടോ എടുത്തിട്ടില്ല, ഫോട്ടോ എടുക്കാനൊന്നും ഒരു ഒഴിവില്ല. ഇപ്പം നമ്മൾ പന്ത്രണ്ടര മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോയാൽ പിറ്റേന്ന് രാവിലെ നമ്മൾ വരണം. അപ്പോൾ ഫോട്ടോസ് ഒന്നിൻ്റെ ഒന്നിൻ്റെ എടുത്ത് വരുമ്പോൾ നേരെ എത്ര ആവും? ഏഹ് ഇപ്പം ഇപ്പം പെരുന്നാളിൻ്റെ തിരക്കാണ്, ഷോപ്പിലൊക്കെ ആൾ വരണല്ലോ.
പറയ്.
അപ്പം നമുക്ക് നിന്ന് ഓരോന്നിൻ്റെ ഓരോന്ന് ഇത്രയും മോഡൽ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു റിസ്ക് പിടിച്ച കാര്യമല്ലേ. അപ്പോൾ അതാണ് ഫോട്ടോസ് എടുക്കാത്തത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, ഒന്നിൻ്റെ ഫോട്ടോസ് എടുത്ത് തരുമോ, വീഡിയോ എടുത്ത് തരുമോ. അത് നമ്മൾ പെരുന്നാളല്ലാത്തപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്തു തരും. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് അഹങ്കാരം ഒന്നല്ല. പിന്നെ എന്താ അറിയോ പറയാനുള്ളത്, ഇതൊക്കെ കോട്ടനാ, കോട്ടൺ മെറ്റീരിയലാണ്. എന്നാൽ അടുത്ത കളറും അടുത്ത മോഡലുമാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ത്രീ എക്സ് എൽ അല്ല ടു ഡബിൾ എക്സ് എല്ലിൻ്റെ കോട്ടൺ ത്രീ പീസ് ആണ് കാണിക്കുന്നത്. അറുന്നൂറ്റി എഴുപതാണ് ഈ മോഡൽ, മറ്റേത് അറുന്നൂറ്റി തൊണ്ണൂറ്. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ആ കളർ ഉണ്ടാ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പോവും. എന്നിട്ട് നാല് കൊല്ലം കഴിഞ്ഞ് വരുമ്പോഴത്തേന് കളറൊക്കെ പോയിട്ടുണ്ടാവും. മസ്ലിൻ ബിറ്റിലൊക്കെ അതേ ഉണ്ടായത്. മസ്ലിൻ്റെ ബിറ്റിൻ്റെ വീഡിയോ റീസ്റ്റോക്ക് വീഡിയോ ചൊവ്വാഴ്ച ഉണ്ടാവും കേട്ടോ. തിങ്കളാഴ്ച എത്തുള്ളൂ സാധനം. അപ്പോൾ ചൊവ്വാഴ്ച ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണ ആ മോഡൽ. അപ്പോൾ ഇപ്പോൾ ഇന്നലെ കാണിച്ചതിൽ ഒരു മോഡലിൽ ചില പീസുകളൊക്കെ ഉണ്ട്. എല്ലാ കളറും ഇല്ല, കുറച്ച് കളറൊക്കെ ഉണ്ട്. മറ്റേ മോഡൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ, തിരുനാവായന്റെയും തൃപ്രങ്കോടിൻ്റെയും കൂടെ ഇടയിലാണ് ബീരാഞ്ചിറ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വിടുക, ഈ നമ്പറിൽ തന്നെ വിടുക. മാക്സിയുടെ ആ ഒരു ചാനലിലത്തെ നമ്പറിൽ വിടില്ലേ, അതിൽ തിരക്കാണ്. അപ്പോൾ ഇതിൽ തന്നെ വിടുക. പിന്നെ നിങ്ങൾ കൺഫേം ആക്കി വിടുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മെസ്സേജ് വെറുതെ ചെയ്തിട്ട് നമ്മളെ സമയം മെനക്കെടുത്ത്. ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. റേറ്റും അളവും കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. കുറെ നേരം എടുത്ത് വെച്ചിട്ട് കുറെ കഴിഞ്ഞ ദിവസം അത് എന്താ അറിയോ, ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കുറെ കഴിഞ്ഞ ശേഷം പറയും സോറി വേണ്ട കാശില്ല കേട്ടോ, ഞാൻ ഇല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി. ഒരിക്കലും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transfer, ഇത് മൂന്നാണ് ഈ ഓൺലൈൻ പേയ്മെന്റ് ആണ് നമ്മൾ എടുത്തുള്ളത്. അപ്പൊ അതന്നെ ചെയ് അപ്പോ അത് അതാണെന്നുള്ളത് ഒരു നൂറ് വട്ടം പറയും. നിങ്ങൾ എടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി ആണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ റീസ്റ്റോക്ക് ആട്ടോ. ഇനി പുതിയ മോഡലല്ല, റീസ്റ്റോക്ക് ചൊവ്വാഴ്ച അല്ലേ, ചൊവ്വാഴ്ച ഉണ്ടാവും. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
ഡി ടി ഡി സി എത്തിച്ചു കൊടുക്കും നമ്മൾ.
ഡി ടി ഡി സി എത്തിച്ചിരും, കാരണം ബിറ്റല്ല, അപ്പം നമ്മൾ എത്തിച്ചു തരും കേട്ടോ എല്ലാവർക്കും.
D T D C service ഉള്ളിടത്ത് കിട്ടാം.
ഇല്ലാത്തവർക്ക് കേരളത്തിൽ കേട്ടോ ഡി ടി ഡി സി പുറത്ത് കഴിക്കാൻ ഭയങ്കര ചാർജാണ്. അപ്പോൾ കേരളത്തിൽ മാത്രം നമ്മൾ ഫ്രീ ഡെലിവറി അല്ല, നമ്മൾ എത്തിച്ചു തരുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.